തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പ്രതിഭകളെ അനുമോദിച്ച് തുവ്വൂർ government higher secondary school. A P Anilkumar M L A അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. School P T A committee, staff council എന്നിവർ സംയുക്തമായാണ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിച്ചത്.
അടുത്തതായി ഗൗതം കൃഷ്ണയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, എൻ എം എം എസ് നേടിയവർ, പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പ്രകടിപ്പിച്ചവർ എന്നിവരെയാണ് തുവ്വൂർ government higher secondary school P T A കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദിച്ചത്. A P Anilkumar M L A അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് വീട്ടിലെത്തണം. അത് ഒരു വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്ന ആ കാലമൊക്കെ മാറി. സൂര്യൻ അസ്തമിക്കുന്നത് ഉദിക്കുന്നതിനപ്പുറത്ത് നമ്മുടെ കഴിവും നമ്മുടെ പ്രവർത്തനവും ഒക്കെ ഏത് സമയത്താണോ നമുക്ക് വിനിയോഗിക്കാൻ കഴിയുക, ആ സമയത്ത് വിനിയോഗിക്കാൻ കഴിയും. നമുക്ക് സ്വന്തമായി ഏൺ ചെയ്യുക എന്നുള്ളതായിരിക്കണം എല്ലാവരുടെയും സ്വപ്നം. ആശ്രയിച്ച് ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തമായി സമ്പാദിക്കാൻ കഴിയുക, സ്വന്തമായി തൊഴിൽ നേടാൻ കഴിയുക, വീടിന്റെ ആ, വരുമാന സ്രോതസ് നമ്മളായി മാറുക, അതിലൊക്കെ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. മറ്റെല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ആശ്രയിക്കാനല്ല പഠിക്കുന്നതും നമ്മൾ മുന്നോട്ട് പോകുന്നതും നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങൾക്ക് ആ, ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ലക്ഷ്യത്തിൽ എത്താൻ കഴിയുന്നവർ ചിലപ്പോൾ ചുരുക്കമായിരിക്കും, എങ്കിലും അടുത്തെങ്കിലും എത്താൻ കഴിയുന്ന ഒരുപാട് പേരുണ്ടാകും എന്നുള്ള കാര്യം സംശയമില്ല.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന അധ്യക്ഷത വഹിച്ചു. Vice president K K Surendran, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, ward അംഗം V P mini, school P T A president T Fazalur Rahman, principal S Anithakumari, പ്രഥമാധ്യാപകൻ മനോജ് Joseph, Muneer Gurukkal, P K Bushra, K Koya തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.